ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person and current situation of them. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്, അതുപോലെ അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. Current feelings and current situation of your person. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. Okay, current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Current feelings of your person. Okay, current feelings of your person. യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്? Current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? Feelings of your person. Okay, yes. Okay, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ഈ ഒരു സമയത്ത് എന്താണ് എന്നുള്ളതാണ്. Okay, current feelings. Yes, definitely ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എന്നാണ് കാണുന്നത്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലോ ലെസ് കോണ്ടാക്റ്റിലോ ആണ് എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി നല്ല രീതിയിൽ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കോണ്ടാക്റ്റിൽ വരാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അവർക്ക് നിങ്ങൾക്ക് ഒരു ബെറ്റർ life പ്രൊവൈഡ് ചെയ്യണമെന്നാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. That means definitely അവരുടെ ലൈഫിൻ്റെ സ്റ്റെബിലിറ്റിക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. മേ ബി അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം, അല്ലെങ്കിൽ കരിയർ പ്രോബ്ലംസ് ആയിരിക്കാം. എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും അവർ വളരെ ശക്തമായിട്ട് തന്നെ ആഗ്രഹിക്കുകയാണ്. അവർക്ക് അവരുടെ സ്വന്തം കാലിൽ നിൽക്കണം, അതായത് അവർക്ക് അവരുടെ ജീവിതത്തിന് ഒരു ബേസ് ഉണ്ടാവണം.
നിങ്ങൾക്ക് തന്നെ നല്ലൊരു ജീവിതം നൽകാനായിട്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അവർക്ക് നിങ്ങൾക്ക് നൽകണം, അവർക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ളൊരു life നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ വ്യക്തിയുടെ മുന്നിലുള്ള ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. അവർ അതിനെ വളരെയധികം ബുദ്ധിപൂർവമായിട്ട് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്രയും നാളും നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൊരു പ്രണയമല്ല, അതിനേക്കാളേറെ പ്രണയം നിങ്ങൾ അർഹിക്കുന്നു എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ അർഹിക്കുന്നൊരു പ്രണയവും കമ്മിറ്റ്മെൻറ്റും ഒക്കെ നൽകാനായിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, പക്ഷെ അതിനെല്ലാം ഈ വ്യക്തിയുടെ മുന്നിൽ വലിയ രീതിയിൽ തടസ്സങ്ങളാണുള്ളത്. പക്ഷെ ആ വ്യക്തി ആ ഒരു തടസ്സം അവരുടെ മുന്നിൽ വന്നത് കൊണ്ടൊന്നും അവരുടെ ആ ഒരു മുന്നോട്ടെടുത്ത സ്റ്റെപ്പ് അവരൊരിക്കലും പിന്നിലേക്ക് വയ്ക്കില്ല. അവർ മുന്നോട്ട് തന്നെ വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് എന്ത് തരം തടസ്സങ്ങളാണ്, ചിലപ്പോൾ ചില വ്യക്തികളോ സാഹചര്യങ്ങളോ ഒക്കെ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കാം. എങ്കിലും മുന്നോട്ടൊരു പാത്ത് ഈ വ്യക്തിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ തടസ്സങ്ങളെ തകർത്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ഒപ്പോസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അരികിലേക്ക് വരാനായിട്ട് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അത്രമാത്രമുള്ള സ്ട്രോങ് ഫീലിങ്സ് ആണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കായിട്ടുള്ളത്. ഓക്കെ, അത്രത്തോളം ഒരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. ഓക്കെ, യെസ്, അതിൻ്റെ പേരിൽ അവർ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മീൻസ് അവർ ആ ഒരു കാര്യത്തിൽ അവർ എന്താണോ തീരുമാനിച്ചിട്ടുള്ളത് അതിലവർക്കൊരു സക്സസ് ഉണ്ടാവും. ഈ ഒരു കാര്യവും ആ വ്യക്തി മനസ്സിൽ അത്രത്തോളം അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു കാര്യം അവർ നേടിയെടുക്കും എന്ന് തന്നെയാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, യെസ്, അവർ നിങ്ങളെ ഏതൊരു സമയത്തും നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവാം, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ടുണ്ടാവാം, നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിരുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. ഇതെല്ലാം ഈ വ്യക്തിയിൽ അമിതമായ ഉത്കണ്ഠ ഉണ്ടാക്കുകയാണ്. അവർ തന്നെ ചിന്തിക്കുകയാണ്, അതായത് നിങ്ങൾ അവരില്ലാണ്ട് ഹാപ്പി ആയിട്ടിരിക്കുകയാണോ, അവരെ ഇനി അവരുടെ അരികിൽ നിങ്ങൾ ഇനി വരികയില്ലേ, അത്തരം ചിന്തകളുള്ളത് കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളുടെ സന്തോഷത്തിൽ പോലും അവർക്ക് അസൂയയാണ്. കാരണം ഈ സെപ്പറേഷൻ ടൈം നിങ്ങളെയും അവരെ പോലെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണ് ഇവർ ചിന്തിച്ചിരുന്നത്. പക്ഷേ നിങ്ങൾ ഹാപ്പി ആയിട്ടും ആക്റ്റീവായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഡൗട്ട് പോലും മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പോലും അറിയാതെ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്യുന്നത്. ഓക്കെ, ആൻഡ് യെസ്, നിങ്ങൾ അർഹിക്കുന്ന രീതിയിലുള്ളൊരു life സെറ്റിൽ ചെയ്യാൻ വേണ്ടി തന്നെയാണ് അവർ മനഃപൂർവ്വമായിട്ട് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിയിൽ ഈ മാറ്റങ്ങൾ, ഈ വ്യക്തി ആഗ്രഹിച്ച പോലുള്ള മാറ്റങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ വന്ന് ചേരുന്നൊരു സമയം കൂടിയാണിത്. ഒരുപാട് changes, financial changes, material changes ഒക്കെ ഈ വ്യക്തിയുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. മീൻസ് അവർ അത്രത്തോളം അതിനു വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്.
ഓക്കെ, ആ ഒരു സമയമാണ് നിങ്ങൾ അവരിൽ നിന്നും നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഈ ഒരു ഡിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇത്തരം കാര്യങ്ങളുണ്ട്, പക്ഷെ നിങ്ങളുടെ മുന്നിൽ ഇതൊന്നും പറയാനായിട്ട് ആ വ്യക്തിക്കൊരു കോൺഫിഡൻസ് ഇല്ല. ഓക്കെ, അവർ എല്ലാ കാര്യങ്ങളും അവർ കറക്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരം സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് തന്നെയാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ളത്. ഓക്കെ, മേ ബി അത് അധികമായിട്ട് അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ലായിരിക്കാം. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി വന്നിട്ടില്ല, ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള ഫീലിങ്സ് എന്താണ്? യെസ്, അവർ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്, പക്ഷെ അതിലൊന്നും അവർ ഹാപ്പി അല്ല എന്നാണ് കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ട് അവർ. ഓക്കെ, ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ ഒരു നിഴല് പോലെ അവർ നിങ്ങളുടെ പിന്നാലെ തന്നെ ഉണ്ടെന്നാണ് കാണുന്നത്. അവർ നേടിയെടുത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ മുന്നിൽ അവർക്ക് പറയാനായിട്ടുള്ള അവസരങ്ങൾ അവർക്ക് ഉണ്ടാവുന്നില്ല. പക്ഷെ അതിലൊന്നും അവർക്ക് സന്തോഷിക്കാനും ഈ ഒരു സമയത്ത് കഴിയുന്നില്ല. കാരണം അതൊന്നും ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ സാമീപ്യം അവരിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തി അത്രയും സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. യെസ്, നിങ്ങൾക്കും ആ ഒരു ഇന്റ്യൂഷൻ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു ഏകാന്തതയിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു മാറ്റമാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ടു പേർക്കും അത്രത്തോളം പെയിനാണ് ഉണ്ടാവുന്നത്. നിങ്ങൾ പരസ്പരം എത്രമാത്രമാണ് ആഴത്തിൽ പ്രണയിച്ചിരുന്നത് എന്ന് രണ്ടു പേരും തിരിച്ചറിയുന്നൊരു സമയമാണ്. ഓക്കെ, തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഉള്ളിലും ഈ ഒരു ഏകാന്തതയുടെ ആ ഒരു വേദനയുടെ ഫീലിങ്സാണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. അതായത് ഇപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ എപ്പോഴും അവരോടൊപ്പം ലൈഫിൻ്റെ ഓരോ സ്റ്റേജിലും ഓരോ ഉയർച്ചയിലും താഴ്ചയിലും ഒക്കെയും നിങ്ങളുടെ സപ്പോർട്ട് അവർക്ക് ഉണ്ടാവണം എന്ന് മാത്രമാണ് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, അവർക്ക് അത്രത്തോളം ഒരു പെയിനാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഫീലിങ്സ്. ആ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഫീലിങ്സ് ആണ് ഇവിടെ വരുന്നത്. ഓക്കെ, നമ്മൾ കറണ്ട് ഫീലിങ്സ് ആണ് ഇവിടെ ക്ലാരിഫൈ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യം, അതായത് അവർ ഒരുപാട് കാര്യങ്ങൾ അവർ നേടിയെടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. പക്ഷേ അവർ ഈ ഒരു അവസരത്തിൽ നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ അവരൊരുപാട് ദുഃഖിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയത്തിൽ ഒരു new സ്റ്റാർട്ട് ഉണ്ടാവും. love ബിഗിൻസ് എന്നാണ് കാണുന്നത്. അതായത് ഉണ്ടായിരുന്ന പ്രണയത്തിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത അത്രയധികമായിട്ടുള്ള പ്രണയവുമായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ വരുന്നുണ്ട്.
ഒരു ഓവർഫ്ലോയിങ് എനർജിയാണ് കാണുന്നത്. ഈ ഒരു സമയത്ത് ബട്ടർഫ്ലൈ സൈൻസ് അല്ലെങ്കിൽ റെയിൻബോ സൈൻസ്, 111 എന്നുള്ള ഏഞ്ചൽ നമ്പറൊക്കെ കാണുന്നവരുണ്ടാവാം. അതെല്ലാം ഈ ഒരു മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട് എന്ന് ഉള്ള സൂചനകളായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് തളർന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ഡിപ്രസ്ഡ് ആണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ തളർന്നു പോകരുത്. മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ സ്വയം ആക്റ്റീവ് ആവാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ, അതായത് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൂടി നിങ്ങളിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എപ്പോഴും നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെട്ടിരുന്നാൽ നിങ്ങളിലേക്ക് വരുന്ന എനർജി, പോസിറ്റീവ് എനർജി അതിൽ വന്നെത്താനായിട്ടുള്ള ഒരു ഡിലേ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, red colour നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ഫേവറേറ്റ് കളർ റെഡ് ആയിരിക്കാം. സോഷ്യൽ വർക്കറാണ്, ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെയായിരിക്കാം. മ്യൂസിക്കുമായിട്ട് ഈ റിലേഷൻഷിപ്പിന് എന്തോ ഒരു കണക്ഷൻ ഉണ്ടാവണം. മെഡിക്കൽ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത് ജോലിയുള്ളവരോ പഠിക്കുന്നവരോ ഒക്കെ ആയിരിക്കാം. ജൂലൈ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter I. Yellow colour favourite ആയിട്ടുള്ളവരുണ്ട്. Tattoo art ഇഷ്ടമുള്ളവരുണ്ട്. ഗാർഡനിങ് ഒരു ഹോബിയായിട്ട് ഉള്ള വ്യക്തികളുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. 23. ടോക്കറ്റീവ്, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. Letter T. Long hair, okay, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ഉണ്ടായിരിക്കണം. പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു ക്യാരക്ടർ ഉണ്ട് ഇതിൽ. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ഷോർട്ട് ടെമ്പേർഡ്, അതുപോലെ തന്നെ വേഗം ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടർ ഉള്ളവരുണ്ട്. ഓക്കെ, നമ്പർ 14. ആൻഡ് കൂടുതൽ പേരും ടോക്കറ്റീവ് ആണ്. ഓക്കെ, ഒത്തിരി പേര് ടോക്കറ്റീവ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, റിപ്പീറ്റ് ആയിട്ട് വരുന്നുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Letter P, letter R. Eyes, കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകത ഉള്ള വ്യക്തികളുണ്ട്. And letter C, letter N, 28, number 3, Letter I, number 5, purple colour favourite ആയിട്ടുള്ളവരുണ്ട്. May month important ആണ്. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. 8, 10, H, you can trust. Okay, നിങ്ങൾക്ക് ഈ വ്യക്തിയെ ട്രസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു മെസ്സേജാണ്. 21 and finally 16. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ കണക്റ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നോക്കാം. What they really want to tell you right now. ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, intense desire to see you. നോക്കൂ, അവർ നിങ്ങളെ കാണാനായിട്ട് അത്രയും ഡീപ്പായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അത്രമാത്രമുള്ള ഫീലിങ്സ് ആണ് അവരിലുള്ളത്. അവരുടെ ഫീലിങ്സ് നമുക്ക് അവരുടെ മെസ്സേജിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. I can't see you crying. Okay, നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്, നിങ്ങൾ ഒരുപാട് കരയുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഈ ഇമോഷൻസ് എല്ലാം ഈ വ്യക്തി അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് അവരൊരിക്കലും സഹിക്കുന്നതല്ല. അവർക്ക് നിങ്ങളെ കരയിപ്പിക്കാൻ അവരാഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അവർ നിങ്ങളോട് പറയാണ്. മീൻസ് അത്രത്തോളം നിങ്ങളുടെ ഫീലിങ്സ് അറിയുന്നൊരു വ്യക്തിയാണിത്. I will fight till the end. Okay, നിങ്ങളെ ഈ ഒരു സാഹചര്യത്തിലേക്ക് ആയിപ്പോയതിൽ, അല്ലെങ്കിൽ അവർ കാരണം ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായതിലൊക്കെ ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യും സാഹചര്യങ്ങളോട്. My heart is calling you. Okay, തീർച്ചയായിട്ടും അത്രയും സീരിയസ് ആയിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് ആ വ്യക്തിക്കുള്ളത്. Okay, and I really want to be with you, but I just don't know how we are going to make this work. സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒപ്പോസാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ പോലും നിങ്ങളോട് ഒരുമിച്ചിരിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയില്ല എങ്ങനെയാണിത് പോസിബിൾ ആകുന്നത് എന്ന്.
I want to spend my whole life with you. Okay, ഇതാണ് യഥാർത്ഥത്തിലുള്ള ക്ലാരിറ്റി. അവരിപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും നിങ്ങളോടൊപ്പമുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള ഫാമിലി ലൈഫാണ് എന്നാണ് കാണുന്നത്. You are my strength. കാരണം നിങ്ങളാണ് അവരുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു വെളിച്ചം അല്ലെങ്കിൽ ഒരു സ്ട്രെങ്ത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. And I know you trust me. Okay, നിങ്ങൾ അവരെ വിശ്വസിക്കും എന്നവർ അറിയുന്നുണ്ട്. And I apologise for whatever wrong I did for you. നിങ്ങളോട് എന്തൊക്കെ തെറ്റുകളാണോ അവർ ചെയ്തിരിക്കുന്നത് അതിനെല്ലാം അവർ നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യാണ്. And I know your feelings and you are waiting for me. Okay, നിങ്ങളുടെ ഫീലിങ്സ് എല്ലാം ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അവരറിയുന്നുണ്ട് നിങ്ങളും അവർക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് എന്ന്. And finally I feel attracted towards you. Okay, അവർക്ക് നിങ്ങളോട് ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം.